ശബ്ദ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും വലിയ തെളിവായി സ്വീകരിക്കുന്ന ഒരു ധർമ്മമുള്ള മാധ്യമങ്ങളും പാർട്ടികളുമുള്ള കേരളത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് നമ്മുടെ ഭാഗ്യമാണെന്ന് കരുതേണ്ട സിറ്റുവേഷനാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിക്കാം. ഇത് നമ്മുടെ ഡോക്ടർ അരുൺ കുമാർ എന്ന മാധ്യമപ്രവർത്തകന്റെ ഒരു ചാറ്റാണ്. ഇപ്പോൾ ഇതും തെളിവായി സ്വീകരിക്കുമായിരിക്കും, ആരോപണങ്ങൾ ആവുമായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. എനിക്കിത് കിട്ടുന്നത് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് തന്നെയാണ്. അതിനോടൊപ്പം ഒരു കുറിപ്പുമുണ്ട്. കുറിപ്പിങ്ങനെ: വ്യാജ സ്ക്രീൻഷോട്ടുകളുമായി പഴയ വ്യാജ I D സംഘം ഇറങ്ങിയിട്ടുണ്ട്. എന്താ മോനൂസെ, ഫോട്ടോഷോപ്പ് ഒന്നും അത്ര പ്രൊഫഷണൽ ആവുന്നില്ലല്ലോ. ഡി പി പോലും കൃത്യമായി ക്രോപ്പ് ചെയ്യാൻ പറ്റാത്തവരാണോ? മോശമെന്നു പറഞ്ഞ മോശം മോശം. ആകാശ് സ്റ്റീഫൻ, അനുരാജ് പിന്നെ പ്രചരിപ്പിക്കുന്ന എല്ലാ പെർവേർട്ടുകൾക്കും കേസ് വരുന്നുണ്ട് കേട്ടോ, പാർക്കലാം. അതായത് ഉണ്ടാക്കിയെടുത്തൊരു സ്ക്രീൻഷോട്ടാണെന്നും അതിൽ ഫോട്ടോഷോപ്പ് ഉണ്ടെന്നും അതെല്ലാം യാഥാർത്ഥ്യമാകുമെന്നും അറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ അത് മനസ്സിലാവുമെന്ന രീതിയിലായിരിക്കാം അരുൺകുമാർ ഈ പോസ്റ്റ് ഇടുന്നത്. പോരാത്തതിന് ഇത് ഷെയർ ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിൻ്റെ ഐ ഡിയിൽ നിന്നും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് അക്കൗണ്ടിൽ നിന്നും ഇത്തരത്തിൽ സന്ദേശങ്ങൾ പോയി എന്ന് വരുത്താനാണല്ലോ ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിക്കുന്നത്. അങ്ങനെ പ്രചരിപ്പിക്കുന്നവർക്ക് കേസ് വരുന്നുണ്ട് എന്ന് അരുൺകുമാർ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോ പുറത്തുവിടുന്നത്. അതും ഒരു കോൺഗ്രസ് ഗ്രൂപ്പിൽ വന്ന ഒരു സ്ക്രീൻഷോട്ട്. വ്യാജ സ്ക്രീൻഷോട്ടുകൾ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. നമ്മൾ തന്നെ കഴിഞ്ഞ ദിവസം മുഖ്യന്റെ വ്യാജ സ്ക്രീൻഷോട്ട് പുറത്തുവിട്ടിരുന്നു. അതായത് പിണറായി വിജയൻ ചാറ്റ് ചെയ്യുന്ന ഒരു സ്ക്രീൻഷോട്ട്. അത് കാണാത്തവർക്ക് ഒന്നുകൂടെ കാണിക്കാം. ഇത് സംഗീത ലക്ഷ്മണ എന്ന് പറയുന്നവർ ഇപ്പോൾ വരുന്ന, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വന്നിരുന്ന സ്ക്രീൻഷോട്ടുകളെ ഇങ്ങനെയും നിർമ്മിക്കാം എന്ന് കാണിക്കാൻ വേണ്ടി ഫേസ്ബുക്കിനോടൊപ്പം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തതാണിത്. അത് നമ്മൾ അന്ന് ചർച്ച ചെയ്തതുമാണ്. ഇനി എനിക്ക് നിങ്ങളെ ഒരു വോയിസ് ക്ലിപ്പ് കൂടി കേൾപ്പിക്കണം. ഇപ്പോൾ കേരളത്തിലെ ജനം കേൾക്കുന്നതെല്ലാം സത്യമാണെന്ന് വിശ്വസിക്കുന്നതിനാൽ ഇതും സത്യമാണ് എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ അതും കേൾക്കണം. അത് കേട്ടേ മതിയാകൂ.
ഹലോ, ആ
ആ പറഞ്ഞോ സാർ. ആ
എന്താണ് ഈ നാളെയും ഇതുപോലെ തന്നെയായിരിക്കുമോ?
അല്ലല്ല, ഞാൻ നാളെ എന്തായാലും ഞാൻ ഞാൻ നാളെ രാവിലെ ഇറങ്ങും.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഇനി എനിക്ക് അങ്ങനെ കബളിപ്പിക്കുന്നത് ഇഷ്ടമല്ല. അതാണ് ഞാൻ പറയുന്നത്. ഈ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ പിന്നെ ഏ എന്താ
അയ്യോ അല്ല, ഇന്ന് മഴയായത് കാരണമാണ്. മഴയായത് കാരണം, അല്ലാതെ വേറൊന്നുമല്ല. ദൈവത്തിനാണ് മഴ ആയതുകൊണ്ടാണ് ഞാൻ ഇറങ്ങാഞ്ഞത്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങിയ സമയത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചു എന്നാൽ തോരട്ടെന്ന് വിചാരിച്ചു തോരട്ടെന്ന് വിചാരിച്ച് ഞാൻ കയറി കിടന്ന് പിന്നെ ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
അത് ഞാൻ പറയുന്നത് താല്പര്യമില്ലെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ ശല്യപ്പെടുത്തുകയില്ല. അത് നിനക്ക് അറിയാഞ്ഞിട്ടാണ്.
അയ്യോ അതുകൊണ്ടല്ല, ഞാൻ എന്തായാലും നാളെ ഞാൻ വരാം, സത്യമായിട്ടും ഞാൻ വരാം. ഇന്ന് മഴയായത് കാരണമാണ്.
ആ അപ്പൊ നാളെ വരുമെന്നുള്ള നിലയിൽ ഇരിക്കാമല്ലോ.
ഞാൻ വരും വരും, നാളെ വരും, നാളെ വരും.
ഇനി മഴ പെയ്താലോ?
മഴ പെയ്യൂല. ഞാൻ നാളെ രാവിലെ ഇറങ്ങാം എന്തായാലും. ഞാൻ വരും.
ആ രാവിലെ ഇറങ്ങണം.
ആ ശരി, ആ വരാം.
ഏ അത് പിന്നെ കിടന്ന് ഉറങ്ങിയെന്ന് പറയരുത്. നമ്മൾ താല്പര്യം കാണിച്ച് സംഭവം.
ഇല്ല ഇല്ല ഞാൻ ഇല്ല.
പിന്നെ വേറൊരു കാര്യം, രണ്ടാമത്തെ കാര്യം ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ?
ആ
ഞാനൊന്നും തന്നെ ഇക്കാര്യത്തില് പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, എന്നെ വിശ്വസിക്ക്.
ലോകത്താ ലോകത്താരോടും ഈ കാര്യങ്ങൾ പറയില്ലല്ലോ,
ഇല്ല ഇല്ല, ഞാൻ പറയൂല. എൻ്റെ എൻ്റെ തല പോയാലും ഞാൻ ആരോടും പറയൂല.
ഉറപ്പ് തന്നെ. ആ ശരി, ഓക്കെ.
കാര്യം വിശ്വസിക്കുന്നവരെ വഞ്ചിക്കുന്ന പരിപാടി എനിക്കില്ല. ഞാനങ്ങനെ ശീലിച്ചിട്ടുമില്ല.
ആ ശരി, അങ്ങനെ ലോകത്താ ആ
ഞാൻ വരാം, ഞാൻ വരാം നാളെ രാവിലെ ഇറങ്ങാം.
അങ്ങനെ ആ അത് ആ നാളെ രാവിലെ ആറ് മണിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഏ ഓക്കെ.
ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം. ശരി.
ഞാൻ ഇന്ന് ഇന്ന് രാത്രി ഇനി വിളിക്കണ്ടല്ലോ,
വേണ്ട വേണ്ട, ഞാൻ രാവിലെ ഇറങ്ങിക്കോളാം. ഞാൻ ഇറങ്ങിക്കോളാം, രാവിലെ ഇറങ്ങിക്കോളാം.
എത്തിക്കോളാം.
ഉം, ശരി, ഓക്കെ.
അത് നിങ്ങൾക്ക് ഇതൊക്കെ ഇടാനില്ലേ മറ്റേ സംഗതി എന്തോ പിന്നെ റെയിൻകോട്ടൊക്കെ ഇല്ലേ?
റെയിൻകോട്ട് വാങ്ങിക്കണം ഇനി.
അത് ശരി, വാങ്ങിച്ചില്ലായിരുന്നോ?
വാ ഉണ്ടായിരുന്നു ഒരെണ്ണം, അപ്പം അത് ചീത്തയായിപ്പോയി.
അത്
അപ്പം ഇനി ഒരെണ്ണം വാങ്ങിക്കണം എന്തായാലും.
മഴയത്താണെങ്കിലും ഒരു റെയിൻകോട്ട് ഉണ്ടെങ്കിൽ സുരക്ഷിതത്തിൽ അത് ഇട്ട് അങ്ങ് വരാമായിരുന്നല്ലോ.
ആ നല്ലതാണ്, വാങ്ങിക്കണം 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 ഇനി
ആ
വാങ്ങിക്കണം. ശരി, അപ്പം ഞാൻ രാവിലെ ഇറങ്ങാം ഇറങ്ങാം.
ഓക്കെ. ഏ ആ ആ ഓക്കെ.
ശരി, ഓക്കെ ഓക്കെ, ശരി.
ഓ ഓ ഓ.